ഹലോ ഗെയ്സ്, നമ്മളങ്ങനെ ആ വലിയ പ്രവേശന കവാടത്തിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടോ. സ്ഥലം നിങ്ങൾക്ക് മനസ്സിലായോ? മനസ്സിലായില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. പതുക്കെ ഈ പ്രവേശന കവാടം തുറന്ന് നമുക്ക് അകത്തോട്ട് പ്രവേശിക്കാം കേട്ടോ. ഞാൻ എത്തിയിരിക്കുന്നത് നമ്മുടെ Pathanamthitta യിലെ അടവി ഇക്കോ ടൂറിസത്തിന് കീഴിലുള്ള ബാംബൂ ഹട്ടിലാണ് കേട്ടോ. വണ്ടി ഇതാ ഫ്രണ്ടിൽ തന്നെ വെച്ചു. അകത്തോട്ട് കയറിയപ്പോൾ തന്നെ ചേച്ചി പറഞ്ഞു, അയ്യോ നമുക്ക് റൂമുകളൊന്നും കാണാൻ പറ്റത്തില്ല, ഇന്ന് വീക്കെൻഡ് ആയതുകൊണ്ട് റൂമുകളെല്ലാം ഫുള്ളാണ്, അതുകൊണ്ട് പുറത്ത് നിന്ന് കണ്ടിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് വരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ ചേച്ചി, പിന്നെ പോയിട്ട് വരാമെന്ന് പറഞ്ഞു. ഇവിടുത്തെ ബുക്കിംഗ് ഡീറ്റെയിൽസും എല്ലാം ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ അവസാനം വരെ കാണുക. അകത്തൊക്കെ കയറിയപ്പോൾ തന്നെ നല്ലൊരു വൈബ് കേട്ടോ. തൊട്ട് സൈഡിൽ തന്നെ ഇതാ ഇലക്ട്രിക് കമ്പി വേലിയും കൂടെ പോയിട്ടുണ്ട്. ഓ my God, കൊള്ളാം കേട്ടോ. ഇതൊരു എന്താ പറയുക, കുറേ എനിക്കൊന്ന് ആറോ ഏഴോ ബാംബു ഹട്ട്സ് ഉണ്ട്. ആ കല്ലാർ നദിയുടെ സൈഡിൽ തന്നെ ഇതും കൂടെ വരുമ്പോഴേ ഒരു എന്താ പറയുക, ഒരു പ്രത്യേക ഫീലല്ലേ ആ ഒരു വനത്തിൻ്റെ ഇടയിൽ ഈ ഒരു സ്റ്റേയും കൂടെയൊക്കെ ആകുമ്പോൾ നല്ല സെറ്റാവും. പിന്നെ പറയണ്ടല്ലോ, അടിപൊളിയായിട്ട് സ്റ്റേ ചെയ്യാൻ കേട്ടോ. ഒരു പ്രത്യേക ഒരു വൈബ് തന്നെ ഉണ്ട്. ഇതാ കണ്ടില്ലേ, സൈഡിലൂടെ കല്ലാർ നദി ഒഴുകുന്നു. അവിടെ അതിൻ്റെ കൂടെ സ്റ്റേ. ഒരു ഈവനിങ് സമയത്തൊക്കെ അവിടെയൊക്കെ വന്ന് നിർത്തി കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. മുതലേക്ക് ഉണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല. ആ എന്തായാലും അതിനെല്ലാം
നല്ലൊരു വീക്കെൻഡിലൊക്കെ ബാക്കി ജോലി കാര്യങ്ങളും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് ഇവിടെയൊക്കെ വന്ന് ഒരു ദിവസമൊക്കെ താമസിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിന് ഒരു പ്രത്യേക ഒരു ഉന്മേഷം കിട്ടും കേട്ടോ. ആ ഒരു വനത്തിൻ്റെ ഇടയിൽ വേറെ വേറെ ഒരു ഡിസ്റ്റർബൻസും ഇല്ലാതെ നല്ല വൈബായിട്ടിരിക്കാം. അതുപോലൊരു മനോഹരമായിട്ടൊരു പ്ലേസ് തന്നെയാണ് കേട്ടോ ഇത്.
സ്റ്റേ ചെയ്യണേന് അതായത് നാല് പേർക്ക് മൂവായിരം രൂപയാണ് കേട്ടോ. നമുക്ക് ചെക്കിങ് ടൈമൊക്കെ വരുന്നത് പത്ത് മണി തൊട്ട് നെക്സ്റ്റ് ഡേ പത്ത് മണി വരെയാണ് വരുന്നത്. പിന്നെ ഫുഡ് കാണത്തില്ല, ഫുഡ് വേണമെങ്കിൽ അഡീഷണൽ ചാർജസും കൂടെ ആവും. അത്രേ ഉള്ളൂ, കുഴപ്പമില്ല കേട്ടോ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി തന്നെ. നാല് പേർക്ക് മൂവായിരം രൂപ, ഫുഡും കൂടെ ആകുമ്പം കുറച്ച് പൈസയും കൂടെ ആവും. പിന്നെ അപ്പോൾ നമുക്ക് അടവിയും ബാക്കി ഇതൊക്കെ അടുത്തുള്ള സ്പോട്ടുകളൊക്കെ കറങ്ങി നല്ല സെറ്റാവും. പാർക്കിംഗ് ഒക്കെ ഉണ്ട്, വേറെ ഇഷ്യൂസ് ഒന്നുമില്ല. കൊള്ളാം കേട്ടോ, നല്ല നല്ല പ്രത്യേക ഒരു വൈബുണ്ട്. അപ്പം ഞാൻ ഇവിടെ ബുക്കിംഗ് ചെയ്യാനുള്ള കോൺടാക്ട് നമ്പറൊക്കെ ഞാൻ മെൻഷൻ ചെയ്തിരിക്കാം കേട്ടോ ഡിസ്ക്രിപ്ഷനകത്ത്. Okay, bye bye bye.